ഹായ് ഫ്രണ്ട്സ്,
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും
സ്വാഗതം.
ഓക്കെ. അപ്പം നമ്മൾ ഒരു കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടാണ് ലാസ്റ്റ്, അപ്പം അതിൻ്റെ ബാക്കിയായിട്ടാണ് ഈ ഒരു വീഡിയോ.
ഉം.
അപ്പം നമ്മളെ കഴിഞ്ഞ ആഴ്ച നന്ദുവിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി പ്രമാണിച്ച്
വീട്ടിൽ പോയിട്ടാണ് നമ്മൾ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കേക്കൊക്കെ മേടിച്ച് കേക്ക് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ മറ്റു വീഡിയോ കാണിക്കുന്നുണ്ട്, ഞാൻ ചുമ്മാ ഇട്ടെന്നേ ഉള്ളൂ. അങ്ങനെ അച്ഛൻ്റെ അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി നമ്മൾ ഹാപ്പി ആയിട്ട് ചെറുതായിട്ടൊക്കെ നിങ്ങൾ ആഘോഷം അല്ലേ.
നമ്മൾ ആകാശിച്ചു.
നമ്മൾ കേക്ക് വാങ്ങിച്ചത് ഇവിടെ റോയൽ ബേക്കറി നിന്നാണോ?
റോയൽ ബയർ ശാസ്താംകോട്ട ഭരണിക്കാവിലുള്ള റോയൽ ബേക്കറിയിൽ നിന്നാട്ടോ കേക്ക് മേടിച്ചത്. അവിടുത്തെ ഫുഡൊക്കെ അടിപൊളിയാട്ടോ. അവിടുത്തെ കേക്ക്
ഫുഡ് പൊളിയാണ്, പക്ഷെ കേക്ക് അത്രയും ഗുമ്മൊന്നുമില്ലായിരുന്നു. കാരണം വലിയൊരു സോഫ്റ്റ്നെസ് ഹാർഡായിരുന്നു കുറച്ചൊക്കെ.
ഉം. അത് പക്ഷെ കുറേ ഫ്ലേവർ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇതാ എടുത്തത്. ഇത് കൊള്ളാമെന്ന് തോന്നിയോണ്ടാണ് ഇത് എടുത്തത് കേട്ടോ.
ഇത് ബട്ടർ സ്കോച്ചിൻ്റെ ആണെന്ന് തോന്നുന്നു വാങ്ങിച്ചത്.
ഉം. അങ്ങനെ അച്ഛനും അമ്മയ്ക്ക്
ഏ നോക്കിയേ, അതുകൊണ്ട് മോനെ നോക്കിയേ, ഭയങ്കര ഗൗരവം കേട്ടോ. അമ്മയുടെ കൈ ഇരിക്കുകയാണ്, പക്ഷെ ഭയങ്കര ഫേസിൽ കണ്ട ചിരിയൊന്നുമില്ല.
ഇല്ല, അത് കേക്കിനകത്ത്
സാറിന് കേക്ക് കണ്ട അപ്പോഴേ ചാടി വീഴുന്നതാണ്. ആള് സൈലന്റ് ആയിരുന്നു. ഞാൻ പിന്നെ ക്യാമറ എടുക്കുകയായിരുന്നു. നന്ദു അതിൻ്റെ ഇടയ്ക്ക് ഡ്രസ്സൊക്കെ കാണിക്കുന്നുണ്ട്.
ഈ ഡ്രസ്സ് എനിക്ക് എൻ്റെ അമ്മ അമ്മയ്ക്ക് വേണ്ടി മേടിച്ച് തയ്ച്ചതായിരുന്നു കേട്ടോ. അത് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് അമ്മ എനിക്ക് സൈഡ് അടിച്ചു തന്ന.
പക്ഷെ നന്ദുവിന് അടിപൊളിയായിട്ട് മാച്ച് ആയിരുന്നല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ട്.
Thank you thank you thank you thank you thank you.
ഉണ്ടോ മോൻ ഭയങ്കര സൈലന്റ് അല്ലേ, അളിയൻ ചുണ്ടിലൊക്കെ വെച്ച് കൊടുക്കി. അങ്ങനെ നമ്മൾ കേക്കെല്ലാം മുറിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മൾ എവിടെ പോയി നന്ദു?
നമ്മുടെ ശാസ്താംകോട്ട ഭരണിക്കാവിൽ നമുക്കൊരു ഹോസ്പിറ്റലുണ്ട്, പത്മാവതി എന്ന് പറഞ്ഞിട്ട്. ഇപ്പം അത് ആസ്റ്റർ മെഡിസിറ്റി ആയിട്ട് മാറിയിട്ടുണ്ട്. ആ ഹോസ്പിറ്റലിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് നമ്മുടെ എൻ്റെ അച്ഛന് ഒരു ഫ്ലാറ്റ് ഉണ്ട് കേട്ടോ. അച്ഛൻ ആ, പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ട് റിട്ടയർഡ് ആയ വ്യക്തിയാണ്. അപ്പോൾ റിട്ടയർഡ് ആയി കഴിഞ്ഞിട്ട് അച്ഛനൊരു ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് തോന്നിയിട്ട് അച്ഛനൊരു വസ്തു മേടിച്ച് അച്ഛനൊരു ചെറിയ ഫ്ലാറ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്.
ഓക്കെ, ഫ്ലാറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ സിംഗിൾ ലോഡ്ജ് ആയിട്ടും ഫ്ലാറ്റ് ആയിട്ടും ഉണ്ട് അല്ലേ മോളെ?
അതെ,
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഫ്ലാറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ട് ബെഡ്റൂം വിത്ത് ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കിച്ചൺ, ഒരു ഹാള്, ഒരു ഡൈനിങ് ഏരിയ, ഇത്രയുമുള്ള ഒരു ഫ്ലാറ്റ്. അങ്ങനത്തെ നാല് ഫ്ലാറ്റും പിന്നെ സിംഗിൾ ലോഡ്ജ് കണക്ക് ഒരു മുറിയും ഒരു ബാത്റൂമും ഒരു ചെറിയ അല്ലേ വർക്ക് ചെറിയ ഏരിയ,
ഒരു ചെറിയ കിച്ചൺ സെറ്റപ്പ് ഒക്കെ ഉണ്ട്, ഒരു വാഷ് ബേസിനൊക്കെ ആയിട്ട്.
അങ്ങനത്തെ അഞ്ച് ലോഡ്ജും ഉണ്ട്. അപ്പം
ആ ഇപ്പൊ ഇപ്പൊ കാണുന്നത് നമ്മള് ആ ഒരു സിംഗിൾ റൂമാണ് കേട്ടോ.
ആ
ബാത്റൂമും ഒരു വലിയ ബെഡ്റൂമും പിന്നെ അതുപോലെ തന്നെ സൈഡിൽ
ഒരു ബാത്റൂമും ഒരു സൈഡിലൊരു വാഷിംഗ് ഏരിയയും. എന്ന് വെച്ചാൽ ലോഡ്ജ് കണക്ക് ആരും ഈ one day two day one month ഒക്കെ നിൽക്കാൻ വരുന്നവർക്ക് അത്യാവശ്യം വേണ്ട സൗകര്യം എല്ലാം ഉണ്ട് അതിനകത്ത്.
ലോഡ്ജാണ്. പിന്നെ വെള്ളവും എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇങ്ങനത്തെ അഞ്ച് ലോഡ്ജുണ്ട്. അപ്പോൾ അത്യാവശ്യം നമ്മൾ അടുത്തൊരു ഹോസ്പിറ്റലല്ലേ, അപ്പോൾ ആരെങ്കിലും അത്യാവശ്യം ഹോസ്പിറ്റലിലോ മറ്റോ വരികയാണെങ്കിൽ അല്ലാത്തവർക്കും സുഖമായിട്ട് താമസിക്കാനുള്ള ഏരിയ ഉണ്ട്.
ഏരിയ ഉണ്ട്.
അപ്പം അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ലോഡ്ജ് തന്നെ അഞ്ചെണ്ണം ഉണ്ട്. അത് ഓരോന്നും അത് കാണിക്കണം കേട്ടോ. ബാത്റൂമിലെല്ലാം എല്ലാത്തിനും പണി കഴിഞ്ഞ് കിടക്കുകയാണ്. ഇപ്പം ഒരു ഫാമിലി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരു നഴ്സുണ്ട്. അപ്പം ആ നഴ്സിൻ്റെ ഫാമിലി ഇപ്പം താമസമായിട്ടുണ്ടോ. പുള്ളി അടുത്ത് ലോഡ്ജ് അല്ല ഫ്ലാറ്റാണ്.
അതവര് ആ ലോ ഫ്ലാറ്റാണ് എടുത്തേക്കുന്നത്.
മോൻ അവിടെ മൊത്തം ഇങ്ങനെ നടന്ന് കാണുകയാണ്, അവന് ഇഷ്ടപ്പെടും.
കാരണം
കാരണം എവിടെയും തടസ്സമില്ല, ലോങ് ആയിട്ട് നടക്കുക എവിടെയും ചെയ്യാം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോണത് അടുത്ത ഫ്ലാറ്റിലോട്ടാണ്.
അപ്പം ഫ്ലാറ്റിൻ്റെയും പണി എല്ലാം കഴിഞ്ഞിടയ്ക്കാണ്. ഇതാണ് ചെറിയൊരു ഹാളല്ലേ, ഇത് ചെറിയൊരു ഹാള്. നല്ലൊരു അച്ഛനാണ് ഇപ്പം പോയത്. ഇതാണ് ചെറിയൊരു ഹാള്. അത്യാവശ്യം ഒരു ഫാമിലിക്ക് വേണ്ട ചെറിയ സ്പേസ് ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അതിനോട് ചേർന്ന് തന്നെയാണ് ഡൈനിങ് ഏരിയ. അവിടെയും വാഷ് യൂണിറ്റും മറ്റുമൊക്കെ ഉണ്ട്.
വാഷിംഗ് മെഷീൻ വെക്കാനുള്ള യൂണിറ്റും എല്ലാം അവർ കണക്ട് ചെയ്തിട്ടുണ്ട്.
എല്ലാത്തിനുള്ള സ്പേസും ഉണ്ട്. ഇതൊരു ചെറിയൊരു കിച്ചൺ ഏരിയ. അവിടത്തേക്ക് അത്യാവശ്യമുള്ള പണിയല്ലേ, എല്ലാം പണിയും കഴിഞ്ഞ് കിടക്കുകയാണ്.
എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ രണ്ട് ബെഡ്റൂം ഉണ്ട്. രണ്ട് ബെഡ്റൂമും വിത്ത് ബാത്റൂം അറ്റാച്ച് ആണ്. അതും അത്യാവശ്യം നല്ല ഏരിയയുള്ള റൂം തന്നെയാണ് കേട്ടോ. ബാത്റൂമിൻ്റെയും പണിയെല്ലാം ഫിനിഷായി കിടപ്പുണ്ട്.
ബാത്റൂമിന് അത്യാവശ്യം ഏരിയ ഒക്കെ ഉണ്ട്. എല്ലാ ബാത്റൂമിനകത്തും ഒരു നമ്മുടെ വാഷിംഗ് ഒരു ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
മിററൊക്കെയുണ്ട്.
മിറർ എല്ലാം ഉണ്ട്. പിന്നെ വെള്ള സൗകര്യം എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. പ്രത്യേകിച്ച് ഒരു ഇതൊന്നുമില്ല. പിന്നെ
മാത്രമല്ല ഇതിനടുത്ത് ഞാൻ പറഞ്ഞില്ല ഹോസ്പിറ്റലാണ്. പത്തിരുന്നൂറ് മീറ്റർ കഴിഞ്ഞാൽ തന്നെ മെയിൻ ഹൈവേ റോഡാണ്. അപ്പം നല്ലൊരു ഏരിയയാണ്. അപ്പോൾ ആരെങ്കിലും ഇത് കണക്ക് ഫ്ലാറ്റോ ലോഡ്ജോ നോക്കുന്നവരുണ്ടെങ്കിൽ ശാസ്താംകോട്ട ഭരണിക്കലാണ് ലൊക്കേഷൻ. ഈ ഹോസ്പിറ്റലിൻ്റെ പേരെന്തോ?
ആസ്റ്റർ മെഡിസിറ്റി പത്മാവതി എന്ന് പഴയ ഹോസ്പിറ്റൽ പത്മാവതി ആയിരുന്നു. ഇപ്പം ആസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ ഇത് എടുത്തിട്ടുണ്ട്.
അപ്പം ഇതാണ് നന്ദുവിൻ്റെ അച്ഛനും അമ്മയും. അപ്പം നമ്മുടെ ശാസ്താംകോട്ട ഭരണിക്കാവ് ഏരിയയിൽ ആരെങ്കിലും ഫ്ലാറ്റോ ലോഡ്ജോ നോക്കുന്നുണ്ടെങ്കിൽ നന്ദുവിൻ്റെ അച്ഛനെ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അച്ഛൻ്റെ പേര് ശിവകുമാർ എന്നാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് നമ്മളെ വീട്ടിലോട്ട് വന്നു. വർക്കല ട്രിവാൻഡ്രത്ത് വന്നു. അന്ന് വൈകിട്ട് ചേട്ടൻ്റെ മോൻ്റെ അല്ലെ നമ്മളെ എന്തോ സ്കൂളിൽ എന്തോ ഫംഗ്ഷൻ ആയിരുന്നു.
സ്കൂൾ ആനുവൽ ഡേ ആയിരുന്നു. നമ്മളങ്ങനെ ആനുവൽ ഡേക്ക് വേണ്ടിയിട്ട് ഓഡിറ്റോറിയത്തിൽ വന്ന കേട്ടോ.
പക്ഷെ നമ്മൾ വന്നപ്പോൾ അവിടെ ആരും ഇല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ രണ്ട് മണിക്കാണ് വരാൻ പറഞ്ഞത്. കാരണം കൊച്ചിന് മേക്കപ്പ് ചെയ്യാൻ ഉണ്ടായിരുന്നു.
മേക്കപ്പിങ് ഉണ്ടായിരുന്നു.
നമ്മൾ എത്തിയപ്പം തന്നെ രണ്ട് മണി കഴിഞ്ഞു. പക്ഷെ എന്നിട്ടും ആൾക്കാർ കുറവായിരുന്നു.
കഴിഞ്ഞു, കുറവായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്കാർ വരുന്നുണ്ടായിരുന്നു കേട്ടോ.
ആ
അതിനിടയ്ക്ക് ഞാൻ കുഞ്ഞാവെ ഭയങ്കര, കാരണം അവൻ്റെ മൂഡ് മാറിക്കഴിഞ്ഞാൽ അവൻ ഇരിക്കൂല. ചേട്ടന് കുറേ അടിയൊക്കെ കിട്ടിയിട്ടുണ്ട്, കുറേ പിച്ചും മാന്തും ഒക്കെ കിട്ടിയിട്ടുണ്ട്.
നാല് നാല് മണിക്കാണ് തുടങ്ങുന്ന പ്രോഗ്രാം. തുടങ്ങിയപ്പം തന്നെ കുറച്ച് സമയം ആയെന്ന് തോന്നുന്നു.
സമയം കുറച്ചായി
പക്ഷെ മാത്രമല്ല അലോകിന്റെ പ്രോഗ്രാം, ചേട്ടൻ്റെ മോൻ്റെ പ്രോഗ്രാം ഏഴ് മണിക്കും ഏഴരയ്ക്കും വരുന്നു.
ആയിരുന്നു. അത് നമ്മൾ പിന്നെ ഇടയ്ക്ക് ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വീട്ടിലൊക്കെ പോയിട്ടാണ് നമ്മൾ പിന്നെയും വന്നത്.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പ്രോഗ്രാം എല്ലാം തുടങ്ങിയിട്ടുണ്ട്. കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് രണ്ട് മൂന്ന് പ്രോഗ്രാമൊക്കെ ആയപ്പോൾ തന്നെ നമ്മളെ കുഞ്ഞാവ കുറച്ച് ബഹളം തുടങ്ങി. പിന്നെ നമുക്ക് പ്രോഗ്രാം ഫുൾ കാണാൻ പറ്റിയില്ല. പിന്നെ അച്ഛനെ അമ്മേനെ ആക്കിയിട്ട് നമ്മൾ തിരിച്ചങ്ങ് വീട്ടിൽ പോയി കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും.
Bye bye.